പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രമിനോട് സമ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. ഞങ്ങൾ ശ്രീനിവാസൻ സാറിനെ കണ്ടു. അദ്ദേഹം പറഞ്ഞത് നിന്നെ ഒരിക്കലും കൈവിട്ടിട്ടില്ല, നിന്നെ ഒറ്റയ്ക്കാക്കിയില്ല. അദ്ദേഹത്തിൻ്റെ അപ്പോഴത്തെ വിഷമം കൊണ്ട് പറഞ്ഞാണ്, നീ പേടിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ വിക്രമിനൊരു സമാധാനമാവുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ആര് പോകാൻ പോണ്, ഞാൻ പോവാണ്ടിരിക്കുന്നില്ല, ഞാൻ കയറി ചെല്ലുന്നു. അതെ, നീ അങ്ങനെ കയറി ചെല്ലണം, എല്ലാ ദിവസവും ചെല്ലണ പോലെ എന്നൊക്കെ പറഞ്ഞ് നീ നന്നാവാൻ വേണ്ടിയിട്ട് ആൾ ചെയ്തതെന്ന് പറയും. അല്ലെങ്കിൽ തന്നെ നീ ഇനി നിനക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. നീ വിക്രം സാർ നമ്മുടെ ശ്രീനിവാസ സാറിൻ്റെ നിഴലിലല്ലാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി പ്രശ്നം കൂടും, നിന്നെ ആൾക്കാർ ഉപദ്രവിക്കും എന്നൊക്കെ പറഞ്ഞവർ സമാധാനിപ്പിക്കും. പെട്ടെന്ന് അവർ പെട്ടെന്ന് തന്നെ രാധ വരുന്നത്, ആ ദേ നിനക്ക് അടുത്തൊരു തലവേദന വരുന്നുണ്ട്, ഇത് നീ ഒറ്റയ്ക്ക് സോൾവ് ചെയ്തിട്ടാ, ഞങ്ങളില്ല എന്ന് പറഞ്ഞ് കൂട്ടുകാരന്മാരെല്ലാവരും മാറിപ്പോവും. അങ്ങനെ രാധ വരുമ്പോൾ രാധ വന്നിട്ട് ചോദിക്കുന്നു, നിങ്ങൾക്കേ വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം, നിങ്ങളൊരു ആണാണോ, നിങ്ങൾ ആണുങ്ങളെ പോലെ പെരുമാറുന്നപ്പോൾ നിനക്ക് എന്താ വേണ്ടത് എന്നൊക്കെ ചോദിക്കും. എന്താ പറഞ്ഞിരുന്നത്, അവളോട് ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് തറവാട്ടമ്പലത്തിൽ പോണു, മാലിടണ്, ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ പോണ്, എന്തൊക്കെയാണ് ചെയ്യുന്നത്, അച്ഛന്മാരായിട്ട് നടത്തിയ നാടകമൊക്കെ ഞാൻ അറിഞ്ഞില്ല എന്നാണോ നിങ്ങളുടെ വിചാരം എന്നൊക്കെ ചോദിക്കും. നടക്കുന്ന എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയാൻ എൻ്റെ വീട്ടിലെ ആളുള്ളപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത് എന്തിനാടിയെന്ന് ചോദിക്കും. എന്നാൽ ഇനിയൊരു കാര്യം കൂടെ തുറന്ന് പറയാനുള്ളൂ, എന്നോട് എന്തിനാ പറഞ്ഞത്, അവളോട് ഇഷ്ടമില്ല എന്നുള്ള കാര്യമല്ലേ പറഞ്ഞിരുന്നത്, എന്താ തുറന്ന് പറയാത്ത, ഇനിയെങ്കിലും തുറന്ന് പറ, അവളെ ഇഷ്ടമെന്നുള്ള കാര്യം നിങ്ങൾക്ക് അവളെ ഇഷ്ടമാണോ ഇല്ലയെന്ന് എന്നോട് തുറന്ന് പറയാൻ പറയും. പെട്ടെന്നാണ് വിക്രം അത് ആലോചിക്കുന്നത്. വിക്രം പറയുന്നത്, നമ്മുടെ രാധയുടെ അമ്മ വന്നു കഴിഞ്ഞിട്ട് അപേക്ഷിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും നീ വേദനയോട് സ്നേഹമാണെന്നും രാധയെ അകറ്റി നിർത്തണം, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവളെ മാറ്റി നിർത്തണം, എനിക്കതറിഞ്ഞേ പറ്റൂ, എൻ്റെ മോളെ എനിക്ക് വിട്ടു തരണം, എൻ്റെ മോളെ ഒരിക്കലും കൈവിടരുതെന്ന് പറയാനല്ല ഞാൻ വന്നേന്നൊക്കെ പറഞ്ഞ് അപേക്ഷിക്കുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ചേച്ചി ഞാൻ അങ്ങനെ പറയണമെന്ന് പറഞ്ഞാൽ നീ അങ്ങനെ പറയണം, നീ വേദനയായിട്ട് അടുപ്പില്ല എന്ന് വിചാരിച്ചിട്ടാണ് അവൾ ഇപ്പോഴും അങ്ങനെ നടക്കണമെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ടുണ്ടായി അമ്മ പോകുന്നത്. അപ്പോൾ വിക്രം അങ്ങനെ രാധയോട് പറയുന്നത്, ശരിയാണ്, ഞാൻ ഇത്രയും നാൾ നിന്നോട് നുണ പറഞ്ഞതാണ്, എനിക്ക് വേദയെ ഇഷ്ടമാണെന്ന് പറയും. അങ്ങനെ പറഞ്ഞ വഴിക്ക് രാധ നമ്മൾ ആകെ ഷോക്കേറ്റ പോലെ നിൽക്കണ്. അപ്പോൾ പറയുന്നുണ്ട്, അതെനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ നിന്നോട് പറയാണ്ടാണ്, എനിക്ക് അവളന്നും ഇഷ്ടമായിരുന്നു, പക്ഷേ അവളുടെ മനസ്സിൽ എന്നോട് പ്രണയം ഉണ്ടോയെന്ന് അറിയാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ അഭിനയിച്ചത്, ഇനി നിൻ്റെ മുന്നിൽ ഞാൻ അഭിനയിക്കുന്നില്ല, സത്യമാണ്, എനിക്ക് വേദന ഇഷ്ടമാണെന്ന് പറഞ്ഞ് മതിയോ എന്ന് ചോദിക്കും. ഞാൻ ഇനി എൻ്റെ കൂടെ എൻ്റെ ജീവിതം അവളുടെ കൂടെയാണ്, എൻ്റെ ജീവിതം ഭൂ ഭൂതവും ഭാവിയും എല്ലാം അവളുടെ കൂടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞപ്പോൾ രാധ അങ്ങോട്ട് ആകെ കരഞ്ഞ് നേരെ അങ്ങോട്ട് പോകണം, മൈൻഡ് ചെയ്യാണ്ട് വിക്രം നിൽക്കും. അപ്പോൾ കൂട്ടുകാരന്മാർ വന്ന് പറയും, എടാ അവളെ ഒഴിവാക്കാൻ നീ വർത്താനം പറഞ്ഞത് നന്നായി, പക്ഷേ ഇത്ര കടുപ്പിച്ച് പറയണ്ടായിരുന്നു, എന്തായാലും ഇത്തിരി സ്വാവകാശത്തിൽ പറഞ്ഞായിരുന്നു, ഇപ്പോഴത്തെ പെൺപിള്ളേരാണ് വകതിരിവില്ലാത്തതാണ്, എന്തെങ്കിലും പോയി ചെയ്താലോ എന്ന് പറഞ്ഞപ്പോൾ അവൾ അങ്ങനത്തെ കടും കൈയൊന്നും ചെയ്യുന്ന അത്ര ഒരു ക്യാരക്ടറല്ല അവളെ എന്ന് പറയും. പെട്ടെന്ന് തന്നെ ജോസഫ് ചിരിക്കും, ആ അതെ മുള്ള് പോയപ്പോൾ മുള്ളാണി വരുന്നുണ്ട്, നിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു. നോക്കിയാൽ പിന്നെ വേദ ചോറായിട്ട് വരുന്ന നല്ലൊരു ഭാഗമാണ് കാണിക്കുന്നത്, ഒരു മ്യൂസിക്കോട് കൂടിയൊക്കെ തന്നെയാണ് ആ ഭാഗം. അപ്പോൾ ആ വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്, വിക്രം അവിടെ ഇരിക്കും.
അപ്പോൾ രാജേട്ടാ നോക്കുമ്പോൾ എന്താ മോളെ നിങ്ങളുടെ ഈ വർക്ക്ഷോപ്പിൽ ലഞ്ച് ടൈമൊന്നും ഇല്ലേ എന്ന് ചോദിക്കും. ഉണ്ട് മോളെ, ഞങ്ങളിതേ ചോറുണ്ണാൻ പോകണമെന്ന് പറയും. ആ എന്നാൽ ശരി, നിങ്ങൾ പോയിക്കോ, ഞാൻ എന്റെ ഭർത്താവിനെ ചോറുമായി വന്നതാണെന്ന് പറഞ്ഞ്. രാവും പകലില്ലാണ്ട് വർക്ക്ഷോപ്പിൽ കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുക്കുമ്പോൾ ഭക്ഷണമെങ്കിലും എത്തിച്ചു കൊടുക്കേണ്ട ഉത്തമയായ ഭാര്യയാവണ്ടേ ഞാൻ. ഈ പാടത്തൊക്കെ പണിക്ക് പോകുന്ന ഭർത്താക്കന്മാർക്ക് കഞ്ഞിയായിട്ട് പോകുന്ന ഭാര്യമാരില്ലേ, അക്കാര്യം ഞാൻ പറഞ്ഞേട്ടാന്ന് പറയും. എന്നിട്ട് ജോസഫിനോട് ചോദിക്കും, ജോസഫേ ഒരു ഇല കിട്ടാൻ മാർഗ്ഗമുണ്ടോ എന്ന് ചോദിക്കും. ആ ഇപ്പം കൊണ്ട് തരാം ചേച്ചി എന്ന് പറയും. ആ ശരി എന്ന് പറയും. അപ്പോൾ പിന്നെ അവരെല്ലാവരും കൂടെ ജോസഫും രാജേട്ടനും എല്ലാവരും കൂടി നമ്മുടെ വിക്രമിനെ കളിയാക്കണ്. അയില വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട് എന്നുള്ള പാട്ടൊക്കെ പാടി ചുറ്റും ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കണ്. വിക്രമിന് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വിക്രം പെട്ടെന്ന് പറയുന്നുണ്ട്, ഏലെങ്ങാനും വെട്ടിക്കൊണ്ടുവന്നാൽ നിന്റെ കൈ ഞാൻ വെട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയും, കൈ പോയാൽ ടൂൾസ് എടുക്കാൻ പറ്റില്ല, പണിയെടുക്കണ്ടാണ് എന്നും പറഞ്ഞ് വാ നമുക്ക് പോവാം, അവർ ഭാര്യ ഭർത്താവൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കട്ടെ എന്ന് പറയും. എന്നിട്ട് വേദ പറയും, അപ്പോൾ ഇലയില്ല, എന്നാൽ പിന്നെ പ്ലേറ്റിൽ തന്നെ കഴിക്കാമെന്ന് പറഞ്ഞ് വേദ ഭക്ഷണമൊക്കെ വിളമ്പി വിക്രമിന്റെ മുന്നിൽ കൊണ്ട് കൊടുക്കുമ്പോൾ ആദ്യം തന്നെ വിക്രം പറയുന്നുണ്ട്, നീ ഇതുമായിട്ട് പോ പോകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞപ്പോൾ വേദ പേടിപ്പിക്കാതെ മനുഷ്യയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ വേദ അത് കേൾക്കാണ്ട് ഭക്ഷണം വിളമ്പി വിക്രമിന്റെ മുന്നിലേക്ക് കൊണ്ടുവച്ച് കൊടുത്തപ്പോൾ വിക്രം അത് തട്ടി എറിയുന്നുണ്ട്. അപ്പോൾ വേദയ്ക്ക് വല്ലാത്ത ദേഷ്യവും സങ്കടമൊക്കെ വരുന്നുണ്ട്. ആ ഭക്ഷണമൊക്കെ ഇങ്ങനെ താഴ്ത്തുനിന്ന് പറക്കിയിട്ട് ഇതിന് ഇതിന് നിങ്ങൾ കണക്ക് പറയേണ്ടി വരും, ഈ ഇത്രയും ഭക്ഷണം ഉണ്ടാക്കാൻ നിങ്ങളുടെ അച്ഛൻ എന്തോരം കഷ്ടപ്പെടുന്നുണ്ടാവും ആ പറമ്പിൽ കിടന്നിട്ട്, അത് നിങ്ങൾക്കറിയില്ലല്ലോ. നിങ്ങൾ ഉണ്ണാൻ വന്നിരിക്കുമ്പോൾ അമ്മയെ ഊണെന്ന് പറയുന്ന പറയുമ്പോൾ അതിന്റെ പിന്നിൽ ഉള്ള വിഷമങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഒരു ദിവസം ചാക്ക് ചോക്കാൻ പോയപ്പോഴത്തേനും എന്തൊരു വിഷമവും പരി ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അപ്പോളേ എല്ലാ ദിവസവും പോണവർക്ക് അതിന്റെ വിഷമം അറിയുള്ളൂ. ഒരുപാട് ആൾക്കാർ ഈ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി കാത്തിരിക്കുന്ന, കിട്ടാൻ കൊതിക്കുന്ന നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വേദന ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. വിക്രം ആകെ അയ്യടാ നായ പോലെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ആ ചോറൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ആ ചോറും പാത്രത്തിൽ തന്നെ ആക്കിയപ്പോൾ നീ എന്തിന് ഇതൊക്കെ ഇരിക്കാനാക്കണേന്ന് ചോദിക്കും. ഇതെങ്കിലും കിട്ടാൻ വേണ്ടി കൊതിച്ചിരിക്കുന്ന അടക്കളപ്പുറത്ത് കൊതിച്ചിരിക്കുന്ന പട്ടിയും പൂച്ചകളൊക്കെ ഉണ്ട്, നിങ്ങളെക്കാളും ഭേദം അവരല്ലേ, ഞാനിത് അവർക്ക് കൊണ്ടു കൊടുത്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വേദം കൊണ്ട് എഴുന്നേൽക്കും. നാളെ മുതൽ ഇന്ന് മുതൽ നിങ്ങൾ ഉണ്ണാൻ വന്നിരിക്കുമ്പോൾ നിങ്ങളുടെ മുന്നിൽ ഈ എച്ചിൽ പാത്രം, ഈ മണ്ണ് പുരണ്ട ചോറ് നിങ്ങളുടെ മുഖ ഓർമ്മയിലുണ്ടാവണം എന്ന് പറഞ്ഞ് വേദ പോകും. വിക്രം അങ്ങനെ തലയിൽ കൈ വെച്ചിരിക്കുന്നത് ഭാഗമാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നന്ദിനി. ഇനി നന്ദിനി ആകെ ഭ്രാന്തെടുത്തിരിക്കുന്ന, വേദന കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പലഹാരപ്പൊതിയുമായി വിനായകൻ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. എന്ത് പറ്റിയാ ഭ്രാന്തായോ എന്ന് ചോദിക്കും. അപ്പോൾ വേദനയെക്കുറിച്ച് നിങ്ങൾ നീ ആരെക്കുറിച്ച് നീ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയും, വേദനയെക്കുറിച്ചല്ലാണ്ട് ആരെക്കുറിച്ച് പറയുന്നത്, അവൾ വന്നതോടുകൂടി അമ്മയ്ക്ക് എന്നോട് സ്നേഹമില്ലാണ്ടായി, എനിക്ക് ഈ വീട്ടിലൊരു വിലയില്ലാണ്ടായി, അവൾ പറയുന്നത് മാത്രം വേദവാക്യമായി, അവൾ കാരണം നമ്മളച്ഛൻ അപമാനിച്ചില്ലേ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നന്ദിനി പറയുന്നുണ്ട്. ഇപ്പം നിങ്ങളെന്താ ആലോചിക്കുക, നന്ദിനി കേക്ക് എന്ന് പറയും, കേക്ക് എന്നും പറഞ്ഞ് തട്ടിക്കളയും. എന്നിട്ട് പറയും ഞാൻ പറയുന്നത് നിങ്ങൾ കേക്ക് എന്ന് പറയും. എടി നമുക്ക് ടിക്കറ്റ് എടുക്കട്ടെ എന്ന് ചോദിക്കും. എവിടേക്ക് എന്ന് ചോദിക്കും. കുതിരവട്ടത്തേക്ക് ഊളംപാറയിലേക്ക് വന്നു. മനുഷ്യാ ഞാനിവിടെ തീരുന്നിരിക്കണ്, അപ്പോൾ നിങ്ങൾ ടൂറ് പോകാൻ പോണല്ലേ എന്ന് ചോദിച്ചപ്പോൾ എന്റെ ദൈവമേ എന്റെ ഒരു വിധി എന്നും പറഞ്ഞ് വിനായകൻ നെഞ്ചത്തടിച്ച് കഴിഞ്ഞിട്ട് അവിടെ കുത്തിരിക്കും. പിന്നെ എവിടേക്ക് പോണ കാര്യമാണ് പറഞ്ഞത് എന്ന് ചോദിക്കും. എടി stage one stage two stage three ഉണ്ട്. സ്റ്റേജ് വണ്ണാണ് നിനക്കാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, സ്റ്റേജ് ടു ആയിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, ത്രീ ആയ വല്ലാത്ത വിഷ ബാധി ബുദ്ധിമുട്ടാകും കേട്ടോ നിന്നെ. മെൻ്റൽ ആശുപത്രിക്ക് കൊണ്ടുപോകണ കാര്യമാണ് വിനായകൻ പറഞ്ഞത്. അത് കേൾക്കുമ്പോൾ നമ്മുടെ നന്ദിനി ആകെ ഞെട്ടി ഇങ്ങനെ വിനായകനെ നോക്കി നിൽക്കുന്നുണ്ട്.